ഒരു എത്തിക്കൽ ഹാക്കർ ആവാൻ വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുകയാണ്. ഒരു സിംഗിൾ ടൂൾ നിങ്ങൾ പഠിക്കണമെന്ന് പറയുകയാണെങ്കിൽ അത് ഏത് ടൂളായിരിക്കും? Nmap, network mapping tool. എന്റെ സൈബർ സെക്യൂരിറ്റി ഫസ്റ്റ് ഇന്റർവ്യൂവിൽ തന്നെ എനിക്ക് ഫേസ് ചെയ്യേണ്ടി വന്ന ഒരു ക്വസ്റ്റനാണ് Nmap ടൂളിനെ പറ്റി. ഒരു നെറ്റ്വർക്കിന്റെ ഉള്ളിലേക്ക് നിങ്ങൾ കടക്കുകയാണെങ്കിൽ ആ നെറ്റ്വർക്കിന്റെ ഉള്ളിൽ കറന്റ്ലി റണ്ണ് ചെയ്യുന്ന മറ്റ് ഡിവൈസുകളെ പറ്റിയിട്ടും ആ ഡിവൈസുകൾ റൺ ചെയ്യുന്ന ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിനൊക്കെ പറ്റിയിട്ട് നിങ്ങൾക്ക് ഐഡിയ വേണമെന്നുണ്ടെങ്കിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ടൂളാണ് Nmap എന്ന് പറയുന്നത്. So this is the first tool you need to learn as an ethical hacker. ഈ കോഴ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ Nmap എന്ന ടൂളിനെ ഒരു സ്റ്റാർട്ട് തുടങ്ങി നമുക്കൊരു നല്ല രീതിയിൽ തന്നെ കവർ ചെയ്യുന്ന ഒരു കോഴ്സാണിത്. ഈ കോഴ്സിൽ Nmapന്റെ ബേസിക്സ് തുടങ്ങി Nmapലെ സ്കാൻ ടൈപ്പുകൾ, അതേപോലെ O S detection, service detection, N S E സ്ക്രിപ്റ്റുകൾ, ഇങ്ങനെയുള്ള എല്ലാ ടോപ്പിക്കുകളും ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മളിത് പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. അത് മാത്രമല്ല, ഇതൊരു സെൽഫ് പേസ്ഡ് കോഴ്സാണ്. ഈ കോഴ്സിലുള്ള എല്ലാ കാര്യങ്ങളും പ്രാക്ടിക്കലായിട്ട് നിങ്ങൾക്കും ചെയ്യാവുന്ന രീതിയിലാണ് നമ്മൾ ഓർഗനൈസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ പ്രാക്ടിക്കൽ ലാബുകൾ എങ്ങനെ, ഇൻസ്റ്റാളേഷൻ എങ്ങനെയാണെന്നും അതെങ്ങനെ നിങ്ങൾ സ്വന്തമായിട്ട് ചെയ്യണമെന്നും എല്ലാം ഇൻസ്ട്രക്ഷൻസ് നമ്മൾ കോഴ്സിൽ കൊടുത്തിട്ടുണ്ട്. ഈ കോഴ്സിന് നിങ്ങൾക്ക് ലൈഫ് ടൈം ആക്സസ് അവൈലബിൾ ആണ്. അത് മാത്രമല്ല, നമ്മുടെ വെബ് ആൻഡ് മൊബൈൽ ആപ്ലിക്കേഷനിലൂടെ നിങ്ങൾക്ക് ഈ കോഴ്സ് ആക്സസ് ചെയ്യാൻ സാധിക്കും. ഇനി നിങ്ങൾ ഇൻസ്ട്രക്ടറിന്റെ അടുത്ത് നിന്ന് എന്തെങ്കിലും ഡൗട്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ ഡൗട്ട്സ് ക്ലിയർ ചെയ്യാനുള്ള ഒരു കമ്മ്യൂണിറ്റി സെക്ഷനും നമ്മുടെ പ്ലാറ്റ്ഫോമിൽ കറന്റ്ലി അവൈലബിൾ ആണ്. കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ആ ഒരു സ്കില്ല് കാണിക്കാവുന്ന രീതിയിൽ ഒരു കോഴ്സ് കംപ്ലീഷൻ സർട്ടിഫിക്കറ്റും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പെനട്രേഷൻ ടെസ്റ്റിംഗിൽ ഒരു നല്ല കരിയർ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു കോഴ്സ് നിങ്ങൾക്കുള്ളതാണ്.